സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ് ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്നീ മുദ്രാവാക്യമുയർത്തി കർഷക തൊഴിലാളി യുണിയൻ ഒക്കൽ വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആത്മാഭിമാന സംഗമം ഒക്കൽ ലോക്കൽ കമ്മിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. KSKTU ഒക്കൽ പഞ്ചായത്ത് സെക്രട്ടറി സാജു സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. KSKTU area secretary സഖാവ് വി.എം. ജുനൈദ് ആത്മാഭിമാന സംഗമം ഉദ്ഘാടനം നിർവഹിച്ചു.
പദ്ധതികളെയും ബോധപൂർവം ജനങ്ങൾക്ക് മുമ്പാകെ മോശമാക്കി ചിത്രീകരിക്കുക എന്ന് അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ പിന്നെ വലതുപക്ഷവും ബിജെപിയും അവരുടെ കുഴലൂത്തുകാരായിട്ടുള്ള കേരളത്തിലെ മാധ്യമങ്ങളും. നോക്കൂ, കേരളത്തിൽ 5.5 ലക്ഷം കുടുംബങ്ങൾക്കാണ് ലൈഫ് മിഷൻ വഴി വീട് പണിതു കൊടുത്തിട്ടുള്ളത്. രണ്ട് സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ 6 ലക്ഷം കുടുംബങ്ങൾക്ക് വീട് കേരളത്തിൽ ഒരുങ്ങിക്കഴിയും, രണ്ട് സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ എന്ന് വെച്ചാൽ.
ഗീതാ ശിവൻ അധ്യക്ഷത വഹിച്ചു. CPM ഒക്കൽ ലോക്കൽ കമ്മിറ്റി അംഗം സഖാവ് പി.കെ. സിജു സംസാരിച്ചു. സഖാവ് എം.എ. അശോകൻ കൃതജ്ഞത പറഞ്ഞു.